ആരെല്ലാം വന്ന്? ഷെറഫു, ഷെറഫു പോയാ? പൊന്നു, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. അസ്സലാം, ഹായ്. ഷെറഫൊക്കെ എവിടെയായിരുന്നു കുറേ നാളും ചോദിക്കുന്നുണ്ട് പൊന്നു. നിസ എവിടെ കൽബേ നീ ചോദിക്കുന്നുണ്ട് ഷെറഫ്. ആ ഷെറഫ് DP പായ തന്നെ ആക്കിക്കല്ല. ചായ കുടിച്ചു, ഒന്ന് കുടിച്ചു, രണ്ടാമത്തതായില്ല. ഞാനിവിടെയുണ്ട് പറയുന്നുണ്ട്. ആ, ഷെറഫ് എവിടെയാ ഇപ്പോൾ? വർക്ക് എവിടെയാ? ഷെറഫ് എല്ലാം ഡിലീറ്റ് ആക്കി, ചാനലേ ഉള്ളൂ, വീഡിയോ ഒന്നുമില്ല. ഇടയ്ക്ക് വരുത്തുണ്ട്, ലൈവിലെല്ലാം വരും, വേഗം പോവും, പക്ഷേ ചാനൽ ഇല്ല. എന്റെ എല്ലാം ഇടയ്ക്ക് വരുത്തുണ്ട്. ഷെറഫ് എവിടെയാ ഇന്ന് ഇപ്പോൾ പണി? പൊന്നു, എന്തെല്ലാം വിശേഷങ്ങൾ? എന്റെ പഴയ ഷോട്ട് പുതിയതായിട്ട് ഇപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നുണ്ട്. ഇന്നലെല്ലാം കുറേ ആൾ കമന്റ് ഇട്ടുണ്ട്. ഷെർഫുവിന്റെ എല്ലാം ഒഴിവാക്കില്ലേ? പാലക്കാടാ ഇപ്പോൾ? പട്ടാമ്പിയാ? ആ, മെഞ്ഞാന്ന് രാത്രി വന്നു, പനിയാന്ന് പറഞ്ഞു. കുറച്ച് ദിവസമായിട്ട് പനിച്ച് ഇതായിപ്പോയി. പണി ലീവാക്കി കൂടാലോ, ഹോട്ടലല്ലേ എന്നാണ്.
കുറേ മേലെ ആറാളുണ്ടല്ലോ. ജബ്ബാർ SM. Jabbar സന്തോഷ സുപ്രഭാതം പറയുന്നുണ്ട് ജബ്ബാർ. ആവട്ടെ ഇന്ന്, ആമീൻ, നല്ലൊരു ദിവസം ആവട്ടെ. ജബ്ബാർ എവിടെയാ? ഫസ്റ്റാന്നല്ലോ അല്ലേ? എൻ്റെ ഒരു ഷോട്ട് നാലാളുകൾ കണ്ടു, ഇത്താദ്യമാണ്. നാലാളോ 4Kയാ? എങ്ങനെയാ പറഞ്ഞേ പൊന്നു? കോഴിക്കോടാണല്ലേ ജബ്ബാർ? നമ്മളെ എൻ്റെ ലൈവിൽ രണ്ട് ജബ്ബാർ വരാറുണ്ടായിരുന്നു. ആ ജബ്ബാർ, ഈ ജബ്ബാർ എപ്പോൾ വന്നല്ലേ കോഴിക്കോടുള്ള അല്ലേ? ഇപ്പം അടുത്തെങ്ങാന് 4K. ആ സന്തോഷം. ആ എനിക്ക് തോന്നി കേട്ടാ 4K കണ്ടല്ലേ. മാഷാ അല്ലാ. എൻ്റെ 5K 5.5 എല്ലൊക്കെ കണ്ടതുണ്ട് ചിലതങ്ങനെ. കുറച്ച് ഷോർട്സ് എല്ലാം ഉണ്ട് അങ്ങനെ. ജബ്ബാർ കോഴിക്കോട് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ചാലിയം. ആ ചാലിയം കടപ്പുറം എന്നെല്ലാം കേട്ടിട്ടുണ്ട്. കോഴിക്കോട് കടപ്പുറത്തിൻ്റെ അടുത്താ. സ്വർണിസ് എവിടെയാണ്? ആ വീഡിയോ 44K എല്ലാം കണ്ടിട്ടുണ്ടല്ലേ? ആ ആ എന്നാൽ അതിൽ വാച്ചവറും ഇത് കിട്ടിയിട്ടുണ്ടാവല്ലോ. അല്ല പറയണ്ട, കടപ്പുറത്തിൻ്റെ അടുത്തല്ലാന്ന്. പെരുമണ്ണ അന്നും സ്ഥലം അറിയില്ല, കേട്ടിട്ടുണ്ട്. നമ്മളൊരു ജില്ലക്കാരാ എന്തായാലും മൂന്നാളും. അടുത്തല്ല, എനിക്ക് മനസ്സിലായി അല്ല എന്ന് പറഞ്ഞത്. കടപ്പുറത്തിനടുത്താണോ എന്ന് ചോദിച്ചിട്ട് അല്ലാന്ന്. ഇതാരാ MS? ഇതറിയും പോലെ ഉണ്ടല്ലോ.
പെരുമണ്ണ ടൗണിൽ തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ MS ആരാ പെട്ടീന്റെ ഉള്ളിൽ നോക്കുന്നുണ്ടല്ലോ. ജബ്ബാർ ലൈക്ക് അടിച്ചാ? ജബ്ബാർ ലൈവുകളിൽ പോകാറുണ്ടായിരിക്കും അല്ലേ? EMS സ്കൂളിന്റെ അടുത്ത്. നിതിൻ ഞമ്മളും മടിക്കട്ടെ പറയുന്നുണ്ട്. നിതിനെ welcome, good morning, have a nice day. എല്ലാവർക്കും നല്ലത് വരട്ടെ പറയുന്നുണ്ട് നിതിൻ, അല്ല ജബ്ബാർ. നിതിന് മുമ്പ് വന്നിരുന്നു തോന്നില്ലേ? അലൈക്കും അസ്സലാം ഷബി, എന്തൊക്കെയാ? ശനിയാഴ്ച ആകുമ്പോഴത്തേക്ക് എന്റെ റെഡിയാവും സിമ്മ്. എന്നാൽ പിന്നെ നെറ്റ് അൺലിമിറ്റഡായി, പിന്നെ എല്ലായിടും എത്താം. ഇപ്പം രാവിലെ തന്നെ നെറ്റ് അങ്ങ് തീർന്നു തോന്നുന്നു. ഒരു ലൈവ് ഇടുമ്പോഴത്തേക്ക് നെറ്റ് തീർന്നു തോന്നുന്നു. ഞാൻ വയനാട്ടിൽ, എന്റെ സ്വന്തം നാട് കോഴിക്കോട് ജില്ല. ഷബീർ പാലക്കാട് ജില്ല അല്ലേ? പട്ടാമ്പി എന്ന് പറയുമ്പോൾ. കോഴിക്കോട് ജില്ല കുറ്റ്യാടി, ഇങ്ങേ അറ്റത്ത്. വയനാട്ടിലേക്ക് പോകുമ്പോൾ അടുത്താ.
ഉമ്മി എന്തൊക്കെയാടോ? ഞാൻ നെറ്റ് പിന്നെ ഫോണ് മാറ്റിയാലും നെറ്റ് സ്പീഡായിട്ട് പോന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത്, സിമ്മ് 5G ആക്കി പോർട്ട് ചെയ്ത് ജിയോയിലേക്ക്. എൻ്റെ നാഥ, ഞങ്ങൾക്കിടയിലെ സ്നേഹം സന്തോഷവും നിലനിൽക്കുന്ന കാലം അത്രയും നഷ്ടപ്പെടാതെ കാക്കണേ പഠിച്ചവനെ. ലൈക്ക് പ്ലീസ് എന്നറിയണ്ട. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉമ്മി സുഖമല്ലേ ചോദിക്കുന്നത്. അൽഹംദുലില്ലാ. രതി 7 ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട് ഉമ്മി. ആ കുടിച്ചു ഉമ്മി. ആഹാ കൊള്ളാലോ പറയുന്നുണ്ട് ഷെബി. Good morning, welcome Rathi. Have a nice day, have a nice Thursday all of you. Jabbar പോയാ? പൊന്നു പോയല്ലേ? നെറ്റിൻ്റെ വിഷയം എല്ലാവർക്കും നെറ്റ് തീർന്നു. പൈസ ഉള്ള ആൾക്കാർക്ക് ഫോൺ മാറ്റാലോ എന്ന് പറയുന്നുണ്ട്. അല്ലേ ഫോൺ മാറ്റിക്കില്ലെങ്കിൽ ശരിയാവൂലടോ. പൈസയൊന്നും വേണ്ട, ഫോണിനെന്തിനാ പൈസ? പിന്നെ നിതിനെ ഫോണ് മാറ്റിയിട്ട് പഴയ ഫോണായിട്ട് വീഡിയോ ഇടുമ്പോൾ ഇങ്ങനെ മെസ്സേജ് വരുന്നു ഫോണ് മാറ്റാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ നിന്ന്. അങ്ങനെ മാറ്റി. പഴയ ഫോണായിരുന്നു 6 വർഷം. ഉമ്മി ഷബീർ വിളിച്ച് ചിരിക്കുന്നുണ്ട്, ഇവിടെ ഉണ്ടേ പറയുന്നുണ്ട് Jabbar. Thank you, thank you, very very thank you. ഉമ്മി ലൈക്ക് പറയുന്നുണ്ട്. നസി ഫുഡ് കഴിച്ചു? ഫുഡൊന്നും കഴിച്ചില്ല, ചായ കുടിച്ചു. നിങ്ങൾ കോഴിക്കോട് ഏടിയാ ചോദിക്കുന്നുണ്ട്. കോഴിക്കോട് കുറ്റിയാടി എൻ്റെ സ്വന്തം വീട്, ഇപ്പോൾ വയനാട്. നല്ല വിശേഷം തന്നെടോ ഷെബി. അതാ പറഞ്ഞത്, ഞാൻ സിമ്മ് 5Gയിലേക്ക് പോർട്ട് ചെയ്ത് ഇന്നലെ. ഇനിയിപ്പോൾ ശനിയാഴ്ച 3 ദിവസം കൊണ്ട് ഐഡിയ എൻ്റെ കട്ടായിട്ട് പിന്നെ ജിയോ ഇടാം. എന്നാൽ അൺലിമിറ്റഡ് നെറ്റാ, വൈഫൈ വെക്കണ്ട. ഫോണ് 5G ആകുമ്പോൾ സിമ്മ് 5G ആക്കിയാൽ അൺലിമിറ്റഡാ. ഞാനൊരു അര മിനിറ്റും കൂടി ഉണ്ടാവും കേട്ടോ, അല്ലാണ്ട് നെറ്റപ്പാട് തീർന്നു. നിതിൻ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ നോക്കിയിട്ടുണ്ട്. ഞാൻ ലൈവ് അരമണിക്കൂർ ഇട്ടിട്ടുണ്ടെങ്കിൽ 1.5 GB അങ്ങ് തീരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ മൊത്തത്തിൽ ബേക്കോട്ടാ. ഇനിയിപ്പോൾ ശനിയാഴ്ച എല്ലാം തീരുമാനമാവും. ലൈക്ക് 10. ആ ലൈക്ക് 10 ആയി. ഹായ് സുഖാണ് ലോട്ടസേ? സുഖം തന്നെ. ഷെബിയോൾ ഹായ് എന്ന് പറയുന്നുണ്ട്. എല്ലാവരും വന്നാ?
ഞാനും ജിയോ ആണ്, എനിക്ക് അൺലിമിറ്റഡ് ഇല്ല എന്ന് പറയുന്നുണ്ട്. അതെന്താ? 350 കയറ്റണോ ഉമ്മി? 350 കയറ്റിയാൽ അൺലിമിറ്റഡ് കിട്ടും. 300 കയറ്റിയാൽ കിട്ടൂല. എത്രയാ കയറ്റിയെന്ന് പറ ഉമ്മി. ആ നസിത്ത, എന്തെല്ലാ? ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. രതി, ചായ കുടിച്ചോട്ടോ. എന്തൊക്കെയാ രതി? Good morning. ഉമ്മി എന്താ എന്നോട് പിണങ്ങിയോ ചോദിക്കുന്നുണ്ട് ഷെർഫു. വൈഫൈ കണക്ഷൻ എടുക്ക്. വൈഫൈ വേണ്ട. അൺലിമിറ്റഡ് സിമ്മായാൽ, 5G സിമ്മായാൽ വൈഫൈ ആവശ്യമില്ലടോ. ലോട്ടസ് ലൈക്ക് 11 പറയുന്നുണ്ട്. ഷാജിയേട്ടാ ഹായ്, ലൈക്ക് ഹലോ. ഷാജിയേട്ടൻ എന്നെ കാണുന്നുണ്ടാവില്ല തീരെ. ഷാജിയേട്ടാ, ശനിയാഴ്ച എല്ലാം തീരുമാനമാവും, വരും. ലോട്ടസ് R4 എന്ന് വിളിക്കുന്നുണ്ട്. ഷാജി മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ അൺലിമിറ്റഡ് ആയാൽ എത്ര ഉപയോഗിക്കാം, നമ്മളെ കോള് പോലെ തന്നെയാണ്. ഉമ്മി ഇത് പറയണേ, എത്രയാണ് കയറ്റിയത് എന്ന് ജിയോന്. ഷെർഫു R4 വിളിച്ച് പൂവും ഹാർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. സക്കരി ഹായ്, welcome സക്കരി. ഷാജി വിളിക്കുന്നുണ്ട്. ഷെബി ഷാജി ഷബീർ ബ്രോ വിളിക്കുന്നുണ്ട്. ഷെറഫു കാ വിളിക്കുന്നുണ്ട്. ഷെബി ഷെറഫു ബ്രോ വിളിക്കുന്നുണ്ട്. R4 ഫാത്തിമത്താന്ന് വിളിക്കുന്നുണ്ട്. ഷെബി സക്കരീന, സക്കരി ഫാത്തിമയാണ് കേട്ടാ. ഒറ്റയാൻ ലൈക്സ് 11, thank you. ഉമ്മി 2 മാസത്തേക്കുള്ളതാണ് റീചാർജ് ചെയ്തേക്കുന്നത്. ആ അതാണ്, അത് 350 തന്നെ പറഞ്ഞ് ചെയ്യണം കേട്ടോ. അൺലിമിറ്റഡ് 299-ന് അത് കിട്ടൂല, 349-നേ അൺലിമിറ്റഡ് കിട്ടും. ഇന്നലെ എന്നോട് പറഞ്ഞു പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ അതിനെ പറ്റിയെല്ലാം പഠിച്ചതിന് ശേഷമാണ് പോർട്ട് ചെയ്തത്. എല്ലാം ചോദിച്ചറിഞ്ഞു. 299 എൻ്റെ മോക്ക് ജിയോ ആണ്. ഓള് കയറ്റിയിട്ട് ഓക്ക് കിട്ടുന്നില്ല, 1 GB ആയിട്ടാണ് കിട്ടുന്നത്. അങ്ങനെ ഓൾ ഇന്നലെ 51-ൻ്റെ വേറൊരു സംഗതി ചെയ്യേണ്ട ഒരു മാസത്തേക്കാണെങ്കിൽ 51 വീണ്ടും കയറ്റിയിട്ട് അങ്ങനെ അൺലിമിറ്റഡ് ആക്കാം. റാണി ചേച്ചി ബ്രോ വിളിക്കുന്നുണ്ട്. ആർ ഫോൺ ഉമ്മി ഷർഫുക്ക വിളിക്കുന്നുണ്ട്. സുഹറ ഹായ്, welcome Suhara. എന്തൊക്കെയാ? ഫാത്തി ലൈക്ക് അടിച്ച് പറയുന്നുണ്ട്. സുഹറ ഞാൻ അടിച്ചു പറയുന്നുണ്ട്. ആ അടിച്ച് ഇപ്പോൾ 15 ഇവിടെ കാണുന്നുണ്ട്. കമൻറ്റ് കുറയുണ്ട്. ഫാത്തി ഹായ് കബീർ എന്ന് വിളിക്കുന്നുണ്ട്. ആരെയൊക്കെ ഷബീറിനല്ലേ? ഹായ് ഷബീർ എന്ന് വിളിച്ചതാട്ടാ. മുഹമ്മദേ സുഖം തന്നെടോ? ലൈക്ക് അടിച്ച് thank you, thank you. Lotus R4 സുഖമാണ് ചോദിക്കുന്നുണ്ട്. സുഹറ എന്താ വിശേഷം ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചു? ആ ചായ കുടിച്ചു, നല്ല വിശേഷം അൽഹംദുലില്ലാ. സുഖ റാണി ചേച്ചി പറയുന്നുണ്ട്. നാട്ടിലുണ്ട് പറയുന്നുണ്ട്. R4 നാട്ടിലുണ്ടല്ലേ? റാണി സുഹറേനെ വിളിക്കുന്നുണ്ട്. സുഹറ ഹായ് ലുലു എന്ന് വിളിക്കുന്നുണ്ട്. ലുലുവാ ലോട്ടസിനെയാണ് വിളിക്കുന്നത് സുഹറ.
ഉമ്മിയാണോ ചോദിക്കണം. ആ 349 തന്നെ കയറ്റണം. അങ്ങനെയാണ് എനിക്ക് ഇന്നലെ ചെയ്തത്. എൻ്റെ മോനും പോർട്ട് ചെയ്തു. പക്ഷെ ഓനിക്ക് 299 ചെയ്ത് കൊടുത്തത്. അന്നേരം ഓനത് എനിക്ക് പറഞ്ഞു തന്നു, അങ്ങനെ ചെയ്യണ്ട, നിങ്ങൾ അഥവാ ഒരു 299 കയറ്റട്ടെ എന്ന് ചോദിച്ചാൽ കയറ്റണ്ട, 349 തന്നെ ആയിരിക്കണമെന്ന്. പക്ഷെ അവർ എനിക്ക് 349 തന്നെ കയറ്റി. പിന്നെ എൻ്റെ മോനിനിപ്പോൾ റെഡിയായതിന് ശേഷം 51, എന്നിട്ട് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ 51 വീണ്ടും എങ്ങനെയോ കയറ്റണമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്തോ ചെയ്യണമെന്ന്. ഇനിയിപ്പോൾ 2 മാസത്തതാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോന്ന് അറിയൂല കേട്ടോ. ഉമ്മി എന്നോട് മിണ്ടില്ല, എന്നാൽ ഞാൻ പോയി എന്ന് പറയുന്നുണ്ട്. ഞാൻ പോട്ടെ, കുറച്ച് കഴിഞ്ഞ് വരാൻ ബൈ പറയണ്ട. അല്ല, ഇനി ഞാനിപ്പോൾ കട്ടാക്കുന്നാടോ സോറ, നെറ്റ് സ്പീഡായതുകൊണ്ട് കട്ടാക്കുന്ന. ഒരു മിനിറ്റും കൂടി നിൽക്കാം എന്നാൽ. നേരത്തെ 15 മിനിറ്റ് നിൽക്കാമെന്ന് വിചാരിച്ചവരെ കുറേ ആൾ വന്നതാണ് കട്ടാക്കാഞ്ഞത്. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റും കൂടി നിൽക്കാം. ഷെറഫുക്കാ ഞാൻ വിളിച്ചല്ലോ പറയണ്ട. ആ ഉമ്മി വിളിച്ച് ഷെറഫ് കണ്ടില്ല. ഓക്കെ ബൈ പറയണ്ട. ആ നസീത ഓക്കെ ഓക്കെ. ഉമ്മി തിരക്കിലായിരിക്കും അല്ലേ, വ്യാഴാഴ്ച അല്ലേ, സ്കൂളൊക്കെ ഉള്ളതല്ലേ, നമുക്ക് പിന്നെ അതൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ. എന്നാലും വന്നല്ലോ, ചെറിയ മക്കളെല്ലാം ഉള്ളവർക്ക് പണി തന്നെയായിരിക്കും. ഇപ്പോൾ അതിനിപ്പോൾ കണ്ണും മൂക്കൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ വരട്ടാ ഇന്ന്, ഇനിയിപ്പോൾ ശനിയാഴ്ച ആട്ടെ, 2 ദിവസം കൂടിയും. വൈഫൈ വെക്കണോ സിമ്മ് മാറ്റണോ എന്ന് ചോദിച്ച് നോക്കുമ്പോൾ സിമ്മ് അൺലിമിറ്റഡ് സിമ്മിന് വൈഫൈ പോലെ തന്നെയാണ്. പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഉപയോഗിക്കാനോ ഫോണിൽ തന്നെയാമോ? ഞാൻ കണ്ടില്ല പറയുന്നുണ്ട് ഷെർഫു. ഷെർഫുക്കാന്ന് മേലെ വിളിച്ച് കേട്ടാ. എന്നാൽ പിന്നെ കട്ടാക്കട്ടെ. എല്ലാവരോടും ആരും പുതിയതൊന്നും വന്ന് നിൽക്കുന്നില്ലല്ലോ കമൻ്റ് ഇടേ. പിന്നെ കട്ടാക്കുമ്പോൾ ഒരു ഇതായിരിക്കും. ആരെയും കാണുന്നില്ലല്ലേ? കട്ടാക്കട്ടെ ഷെർഫു. രതി കട്ടാക്കട്ടെ. നാട്ടിലെന്താ ഉഷാറല്ലേ നാട്ടിലെത്തിയിട്ട്?
ഉമ്മിയാ പറഞ്ഞോടുന്നുണ്ട്, തിരക്കിലായിരിക്കും, എനിക്കറിയാം. ഉമ്മി, ഉമ്മി, ഷെറഫു, രതി എല്ലാവരോടും. എപ്പോൾ വന്നിരുന്നു? നല്ല ആളെന്നെ. എന്നാ ഒന്ന് വിളിച്ചൂടെ? ടൂറ് വന്നാ പൂപ്പൊലിക്കായിരിക്കും അല്ലേ? അന്നേരം നാട്ടിലുണ്ടാ? ഞാനറിയില്ല കേട്ടോ. ആ, കമ്പളക്കാട്. ആ, കമ്പളക്കാട് നമുക്ക് ഇവിടുന്ന് കുറ്റിയാടിന്ന് എൻ്റെ വീട്ടിൽ പോകുന്ന അത്രയുണ്ട്, കുറച്ച് ദൂരമുണ്ട്. എന്തായാലും ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ യാത്രയുണ്ട്. ആ, മുൻഷി വൈഫൈ എല്ലാം ഓണാക്കി മുൻഷി രാവിലെ തന്നെ. ആ, മൂത്തമ്മേൻ്റെ വീട്ടിൽ അങ്ങനെ പോയതാണല്ലേ. ജയസൂര്യ ആദ്യമായിട്ടാണ് നാട്ടിൽ വന്നപ്പോൾ ഫസ്റ്റ് ലൈവിലേക്ക് വന്നതെന്ന് പറയണ്ട. മുൻഷി അറിഞ്ഞില്ലേ ജയസൂര്യ നാട്ടിൽ വന്ന്? മുൻഷിത്താ വിളിക്കുന്നു. ഞാൻ കട്ടാക്കുന്നേടോ, ഒരു കോള് വരുന്നുണ്ട്, പിന്നെ നെറ്റും തീർന്നു. മുൻഷി കട്ടാക്കുന്നുണ്ടേ.